ਮੁੰਨੇ ਲੋਕਾਂ ਤਾਂ ਆ ਤੇ ਗਿੱਦਾਂ ਰਿਹਾ ਇਹ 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 ਉੱਟ ਪੰਗਰ ਕੇ ਬਦਕ ਕਮ ਗਿੱਲ ਰਿਹਾ ਇਹਨਾਂ ਕੋਈ ਬਾਹਰ ਆ ਗਿਆ ਅਗਰ ਇਹ ਬੈਕ ਬਾਕ ਬੈਕ ਕੈਨਸਲ ਕਰਾ ਕੰਪੋਟ ਕਰਾ ਮੁੰਨੇ ਬੜੀ ਮਿਚਾਈ ਉਹ ਕੇ ਇਹਦਾ ਸੇਜੇ ਕੀ ਆ ਪੈਸਾ ਇਹਦਾ ਐਂਡਾਂ ਫੀਲ ਹੋ ਰਿਹਾ ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാരോടും സ്നേഹം അടക്കുകയായിട്ട് ഇന്നലെ ഗ്രാന്തികളെ കഴിഞ്ഞു അപ്പൊ അതിന്റെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട് ഇന്നലെ രാത്രി ഉറങ്ങാതെ ഇറങ്ങിയതല്ലേ ഉള്ളു അപ്പൊ അതിന്റെ റിച്ച് ഒക്കെ തിരികുകയും ആയിരുന്നു അപ്പൊ അതിന്റെ ക്ഷീണമുണ്ട് പോകാൻ ഇത്രയും ഞാൻ ഭയങ്കര ആണ് ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് പ്രത്യേകിച്ച് എന്ത് ഞാൻ മെസ്സേജും കോളും വിചാരിച്ചിരുന്നതൊക്കെ കണ്ടു ഭയങ്കര സന്തോഷത്തിലാണ് ജാസ്മിൻ പ്രതീക്ഷ സന്തോഷത്തിലേ പ്രേക്ഷകരുണ്ടല്ലോ അവര് ഫാൻസ് എന്നോ ഇല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരേ ആളുകൾ അപ്പൊ അവരോടൊക്കെ ഞാൻ അതിന്റെ അകത്തായിരുന്നപ്പോ എനിക്ക് അങ്ങനെ ഒരു യും പോയിട്ടില്ല കാരണം ഞാൻ ഇവിടെ നിരത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഈ പുറത്തിറങ്ങിയിട്ടാണ് ഞാൻ കുറേ വീഡിയോസ് ആയാലും അല്ലെങ്കിൽ കുറേ മെസ്സേജസ് ആയാലും ഞാനിങ്ങനെ കാണുന്നത് അപ്പം അവരെന്തൊക്കെയാണ് കണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ് അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ മൊത്തം വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോൺ നോക്കാനുള്ളൊരു സമയവും സാഹചര്യവും എനിക്ക് ഉണ്ടായിട്ടില്ല പിന്നെ കണ്ടന്റ് ഞാനൊന്നും പ്രത്യേകിച്ച് ക്രിയേറ്റ് ഒന്നും ചെയ്തില്ല ഞാൻ അവിടെ ഞാൻ എന്തിനാണോ ഞാൻ അത് തന്നെയാണ് അവിടെ നിന്നിട്ടുള്ളത് പ്രത്യേകിച്ചായിട്ടൊന്നും അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല അല്ലപ്പോ ഈ ജാസ്മിനാണെങ്കിൽ ഫൈനൽ ഫൈവില് ഒരു ഒറ്റ ലേഡി വരുന്നു അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ ഭയങ്കര ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു കാരണം ഇത്രയും പേരിൽ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് ഫൈവില് വന്നതില് ഒരുപാട് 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 സന്തോഷമുണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സ്നേഹവും നന്ദിയാണ് എനിക്ക് ഇതായിരുന്നു അത് セー <Hey>